നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ബേൺമൗത്തിനോടും Manchester United വിജയിച്ചില്ല. തുടർച്ചയായിട്ടുള്ള നാലാമത്തെ പ്രീമിയർ ലീഗ് മത്സരമാണ് അവർക്ക് വിജയമില്ലാതെ കടന്നു പോകുന്നത്. രണ്ട് രണ്ടിന്റെ സമനിലയാണ് ഇന്നലെ ബേൺമൗത്തിനോട് യുണൈറ്റഡ് പിടിച്ചത്. അതോടുകൂടി പ്രീമിയർ ലീഗിന്റെ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തായി പോയിട്ടുണ്ട് യുണൈറ്റഡ്. മുപ്പത്തിരണ്ട് കളിയിൽ നിന്ന് അവർക്ക് അൻപത് പോയിന്റാണുള്ളത്. കളി കഴിഞ്ഞിട്ട് മാധ്യമപ്രവർത്തകൻ കൃത്യമായിട്ട് ടെൻഹാഗിനോട് ചോദിച്ചു, യുണൈറ്റഡ് ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് നിൽക്കുന്നത്, അതിനേക്കാൾ താഴെ പോയാ താഴെ പോയാൽ അത് യുണൈറ്റഡിൻ്റെ ചരിത്രത്തിൽ പ്രീമിയർ ലീഗിലെ ഏറ്റവും വേസ്റ്റ് ഫിനിഷാകും, അത് ഒഴിവാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം. ടെൻഹാഗിന് അത് അത്ര രസിച്ചില്ല. അദ്ദേഹം ഉടനെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ കരുതുന്നില്ല ഇതിപ്പോൾ ചോദിക്കേണ്ട ചോദ്യമാണെന്ന്, ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണെന്ന് ഞാൻ ഞാൻ കരുതുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ ആ ചോദ്യം ചോദിച്ചു, അദ്ദേഹം ഇറങ്ങിപ്പോയി. എന്തായാലും അത് ഫിനിഷ് ആവാൻ വേണ്ടി പോവുകയായിരുന്നു. പക്ഷെ ചോദ്യം അദ്ദേഹത്തിന് ദഹിച്ചില്ല. അദ്ദേഹം അങ്ങ് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഇതാണ് യുണൈറ്റഡിൻ്റെ മൊത്തത്തിലുള്ള അവസ്ഥ. പരിതാപകരമാണ്. കഴിഞ്ഞ ഏഴ് പ്രീമിയർ ലീഗ് മത്സരങ്ങളെടുത്ത ഒറ്റ കളി മാത്രമാണ് അവർ വിജയിച്ചത് എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും ഏഴാം സ്ഥാനം എന്ന് പറയുമ്പോൾ യുണൈറ്റഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം സ്ഥാനം തന്നെയാണത്. ഇനിയും താഴേക്ക് പോയാൽ അത് വേസ്റ്റ് വേസ്റ്റ് ഫിനിഷായിട്ട് പോകും. ഇപ്പം ചരിത്രത്തിലെ യുണൈറ്റഡ് പ്രീമിയർ ലീഗ് എറയിൽ ഏറ്റവും താഴെ നിന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിലാണ്. ഡേവിഡ് മോയ്സ് പരിശീലകനായിട്ടുള്ള ആ ഒരു ഘട്ടം, അതായത് സർ അലക്സ് ഫെർഗൂസൻ പുറത്തു പോയതിന് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്തതിന്, അദ്ദേഹത്തെ ആരും പുറത്താക്കിയതല്ല, അദ്ദേഹം സ്വയം നിർത്തിയതാണ്. എന്നിട്ട് അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് യുണൈറ്റഡ് ഈ രൂപത്തിലേക്ക് താഴേക്ക് പോയത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിലാണ് സെവൻത്ത് പൊസിഷനിൽ യുണൈറ്റഡ് ഫിനിഷ് ചെയ്തത്. അതാണ് പ്രീമിയർ ലീഗ് എറയിൽ അവരുടെ ഏറ്റവും താഴെയുള്ള പൊസിഷൻ. അതിനെ അവിടെ തന്നെയാണ് ഇപ്പോൾ യുണൈറ്റഡ് നിൽക്കുന്നത്. അതിനേക്കാൾ താഴെ പോകുമോ എന്നുള്ളത് ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ten Hag അതിനോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.